മാകുന്ന ആപത്ത് മുസീബത്തുകൾ, പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന പല പല വിപത്തുകളുമുണ്ട്. നമുക്കത് താങ്ങാൻ കഴിയാത്തതാണ്. നമ്മുടെ മക്കൾ മരണപ്പെട്ടു പോവുക, ഭർത്താവ് മരണപ്പെട്ടു പോവുക, ഭാര്യ മരണപ്പെട്ടു പോവുക, നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാർ മരണപ്പെട്ടു പോവുക, അതാണ് ഫുജ്അത്തായ പെട്ടെന്നുള്ള ഫുജ്അത്ത് ഷർ എന്ന് പറയുന്നത്. ഈ ഫുജ്അത്ത് ഷർ ഉണ്ടാവുക നമുക്ക് വല്ലാതെ സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അപകടങ്ങൾ ഉണ്ടാവുക. അതേപോലെ തന്നെ പ്രത്യേകിച്ചും നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിൽ നിൽക്കുന്ന നമ്മുടെ മക്കളൊക്കെ കൂടുതലും അറ്റാക്കും മറ്റുമൊക്കെ വന്ന് മരണപ്പെടുന്നുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ട് മൂന്ന് ദിക്റുകളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അത് പെട്ടെന്നുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മളെ രക്ഷപ്പെടുത്തും. പെട്ടെന്നുള്ള ആപത്ത് മുസീബത്തുകളെ രക്ഷപ്പെടുത്തുകയും പെട്ടെന്നുള്ള നന്മകൾ അള്ളാഹു നമുക്ക് നൽകാനും അത് കാരണമാണ്. അതേപോലെ തന്നെ നമ്മളിലേക്ക് കടന്നു വരുന്ന പല ഷർറുകളും തട്ടിമാറാനും ഇത് കാരണമാണ്. ഏതൊക്കെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജ്അത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫുജ്അത്തിശ് ശർർ. എങ്ങനെ ചെറിയ ദുആയാണ് പഠിച്ചോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജ്അത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫുജ്അത്തിശ് ശർർ. ഈ ദുആ നമ്മൾ പഠിപ്പിക്കണം. രക്ഷിതാവ് അല്ലാഹുവേ, പെട്ടെന്നുണ്ടാകുന്ന നന്മ ഞാൻ നിന്നോട് ചോദിക്കുന്നു, പെട്ടെന്ന് പിടികൂടുന്ന നാശങ്ങളെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുകയും ചെയ്യുന്നു. ഈ പറഞ്ഞത് ദിവസവും രാവിലെയും വൈകുന്നേരവും ദുആ ചെയ്യുക. നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ നന്മകൾ വരുന്നതും പെട്ടെന്ന് വന്നെത്തുന്ന നാശങ്ങളെ തൊട്ടും സുരക്ഷിതനാവുകയും ചെയ്യുന്നതാണ് എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജ്അത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫുജ്അത്തിശ് ശർർ. എങ്ങനെ പഠിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ദുആയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജ്അത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫുജ്അത്തിശ് ശർർ. ഇനി അടുത്തത് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം.
എനിക്ക് അല്ലാഹു മതി, അവനൊഴികെ ഒരു ഇലാഹും ഇല്ല, അവന്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അവൻ മഹത്തായ അർശിന്റെ നാഥനാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവിലെയും ആഖിറത്തിലെയും അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറുന്നതാണ്. അവ ഈ ദിക്ർ നമ്മൾ പറഞ്ഞാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന ദിക്റാണ്. പെട്ടെന്നുള്ള എല്ലാ മുസീബത്തുകളും മാറി ഖൈറിന്റെ കവാടം തുറന്നുതരുന്ന ദിക്റുകളാണ് ഈ പറയുന്നത്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. അടുത്തത് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഹദ്ദാദ് ഓതുന്നവർക്ക് നല്ല സുപരിചിതമായൊരു ദിക്റാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹുവിന്റെ പരിശുദ്ധമായ നാമം കൊണ്ട് ഞാൻ രക്ഷ തേടുകയാണ്. അവന്റെ നാമത്തോടുകൂടി ആകാശഭൂമിയിലുള്ള യാതൊന്നും ഉപദ്രവിക്കുകയില്ല. അവനെല്ലാം കേൾക്കുന്നവനും സൃഷ്ടികളുടെ അവസ്ഥകളെല്ലാം അറിയുന്നവനുമാകുന്നു. ഇതാണ് ആ ദിക്റിന്റെ അർത്ഥം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകർ പറയാണ്, ആരെങ്കിലും വൈകുന്നേരം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം ഈ dikar മൂന്ന് തവണ പറഞ്ഞാൽ നേരം പുലരും വരെ പെട്ടെന്നുള്ളൊരു ബലാവും അവനെ പിടികൂടുകയില്ല. പ്രഭാതത്തിലാണ് മൂന്ന് തവണ ഇത് പറഞ്ഞാൽ വൈകുന്നേരം വരെയും ഒരു ബലാവും മുസീബത്തുകളും ഇടങ്ങേറുകളും ഒരു ഷർറുകളും ഒരു ശത്രുവിന്റെ ദ്രോഹങ്ങളും ഒരാളുടെയും ഉപദ്രവങ്ങളും അപ്രതീക്ഷിതമായി അവനെ പിടികൂടുകയില്ല, ഒരിക്കലും അവനെ പിടികൂടുകയില്ല. ഇത് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ പഠിച്ചു വെച്ചോ, ഈ ദുആ നിങ്ങൾ പഠിച്ചു വെച്ചോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫുജുഅത്തിൽ ഖൈരി വഅഊദു ബിക മിൻ ഫുജുഅത്തി ശർരി. ഹസ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം.
ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അല്ലാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് പിടിക്കുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ രോഗങ്ങളും അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരു രോഗങ്ങളും ഞങ്ങളിലേക്ക് നീ തരല്ലേ അല്ലാ. ഒന്നും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല റബ്ബേ, ഒന്നും ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല റബ്ബേ. നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ നാമങ്ങളുടെ ബറക്കത്ത് കൊണ്ട് രോഗങ്ങളെ തൊട്ടും ആപത്ത് മുസീബത്തുകളെ തൊട്ടും ഇടങ്ങേറുകളെ തൊട്ടും കടങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളെ പരിശുദ്ധമാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. ബിഹഖി സയ്യിദിനാ വമൗലാനാ വമഅശൂഖിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വദുർരിയാതിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.